എൻ്റെ പേര് നിമിഷ ഞാൻ കണ്ണൂർ ഉളിക്കൽ സെൻറ്റ് ജോർഡ് ദേവാലയംഗമാണ് വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂരാണ് ഞാൻ ഇന്ന് എൻ്റെ ആറാമത്തെ ഉടമ്പടി ജീവിതം ആരംഭിച്ചു ഇതിനു മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ വന്ന് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ സാക്ഷ്യം പറഞ്ഞതാണ് ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രഗ്നൻസിയിലൂടെ കടന്നു പോയതും മൈഗ്രെയിൻ മാറിയതും ഒക്കെ ഒക്കെ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതാണ് ഇന്ന് എനിക്ക് മാതാവ് തന്ന ഈശോയിൽ നിന്ന് മേടിച്ച് തന്ന നാല് രോഗസൗഖ്യങ്ങളും മറ്റനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത് എൻ്റെ നോർമൽ ഡെലിവറി കഴിഞ്ഞ സമയത്ത് എനിക്ക് മോഷൻ പോകുമ്പോൾ ബ്ലീഡിങ് വരുമായിരുന്നു ഇടയ്ക്ക് ആദ്യം ഇടയ്ക്കിടയ്ക്ക് പിന്നെ അതിൻ്റെ ഫ്രീക്വൻസി കൂടി ഞാൻ മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ചു കാരണം എനിക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോകാൻ മടിയായിരുന്നു ഞാൻ ആരോടും ചോദിച്ചില്ല മാതാവിനോട് പ്രാർത്ഥിച്ചു ആരോടും പറഞ്ഞില്ല അമ്മേനോട് കരഞ്ഞു പ്രാർത്ഥിച്ചു എല്ലാ ദിവസം തന്നെ പരിശുദ്ധമായിട്ടുള്ള തൈലവും തേനും ഉപ്പും ഞാൻ എപ്പോഴും എടുക്കുമായിരുന്നു വിശ്വാസ പ്രമാണം ചെല്ലു ഞാൻ എടുക്കുമായിരുന്നു ഇപ്പോൾ എനിക്കത് ലൈറ്റ കൻഡിൽ പ്രേരിപ്പിച്ചിട്ടും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു ഇപ്പോൾ ഒരു വർഷത്തോളമായിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല ഈശോയ്ക്ക് നന്ദി രണ്ടാമതായിട്ടുള്ള രോഗസൗഖ്യം എൻ്റെ റൈറ്റ് ബ്രസ്റ്റിൻ്റെ താഴെ ചെറുതായിട്ടൊരു സ്വെല്ലിങ്ങും ഡിസ്കളറേഷനും വന്നു ഞാൻ ഒത്തിരി ഭയപ്പെട്ടു പോയി കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് ക്യാൻസർ ഡിപ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ ഒത്തിരി രോഗികളുടെ അവസ്ഥകൾ കാണുന്നതാണ് അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വന്ന് കഴിഞ്ഞപ്പോൾ അത് കൊണ്ടുപോയി പരിശോധിക്കേണ്ടത് തന്നെയാണെന്ന് എനിക്കറിയാം പക്ഷേ വൈദ്യന്മാരുടെ വൈദ്യനായ ഈശോയോട് പരിശുദ്ധ അമ്മയോട് ഞാൻ പ്രാർത്ഥിച്ചു ഞാനൊരു ഡോക്ടറെ പോയി കാണില്ല എൻ്റെ ഫാമിലി ഫിസിഷ്യനായിട്ട് അമ്മ തന്നെ എൻ്റെ കൂടെ ഉണ്ടാവണം അമ്മ എനിക്കത് മാറ്റിത്തരണം ഞാൻ എല്ലാ ദിവസവും രാവിലെ അഞ്ചരക്കത്തെ പ്രതീക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്തും രാത്രിയിലെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷമുള്ള പ്രാർത്ഥനയുടെ സമയത്തും ഞാൻ വിശുദ്ധ തൈലം കുരിച്ച് വരച്ചിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അമ്മയോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു അതിൻ്റെ ഫലമായിട്ട് ഒരു രണ്ട് മൂന്ന് കാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ ഞാൻ തന്നെ അറിയാതെ അത് അത് അവിടെ നിന്ന് മാറിപ്പോയി മാതാവിനോട് ഒത്തിരി നന്ദി പറയുന്നു ഈശോയിൽ നിന്ന് എനിക്ക് അനുഗ്രഹം മേടിച്ച് തന്നതിനെ ഓർത്ത് മൂന്നാമത്തെ രോഗസൗഖക്യം എനിക്കൊരു രണ്ടാഴ്ചയായിട്ട് ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഛർദിക്കാൻ വരും മോഷൻ പോവുക അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങൾ അപ്പോൾ ഭയങ്കര ഗ്യാസ്ട്രൈറ്റിസ് ഗ്യാസ്ട്രൈറ്റ് ആണോ എന്താണോ എന്നൊന്നും എനിക്കറിയത്തില്ല ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു ഇതുപോലെ തന്നെ എല്ലാ ദിവസവും ഉപ്പ് ഇവിടുന്ന് കിട്ടി ഉടമ്പടി ഉപ്പ് വെള്ളത്തിലിട്ട് വിശ്വാസ പ്രമാണം ചെല്ലി ഞാനത് കഴിക്കുമായിരുന്നു പ്രതീക്ഷിക്കുന്ന പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം ഞാൻ എൻ്റെ വയറ്റിൽ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അത് ഞാൻ ഒത്തിരി ഭയപ്പെട്ട ഒരു കാര്യമാണ് കാരണം എനിക്കറിയാം ഒരു ഗ്യാസ്ട്രോ അൻട്രോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എൻഡോസ്കോപ്പി സജസ്റ്റ് ചെയ്യും സി ടി സ്കാന് സജസ്റ്റ് ചെയ്യും എങ്കിൽ ഞാനൊരു ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഞാൻ കാണിച്ചു അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു മെഡിസിൻ നീ കഴിക്കണം ഒരു രണ്ടാഴ്ച മോണിറ്റർ ചെയ്യാം അതിനുശേഷം നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു എനിക്കറിയാം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് എൻഡോസ്കോപ്പി ആണെന്നുള്ളത് മരുന്ന് കഴിച്ചു സ്റ്റാർട്ട് ചെയ്തു പക്ഷേ എനിക്കത് കുറഞ്ഞില്ല പക്ഷേ അപ്പോഴും ഞാൻ അമ്മയോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അപ്പോഴും ഞാൻ ലൈറ്റേ കാനിൽ പ്രയർ റിക്വസ്റ്റ് റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു അപ്പോൾ ആ സമയത്ത് എൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ഭയം കാരണം തന്നെ എനിക്ക് ഒത്തിരി മാതാടി ചില സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വന്നു എനിക്ക് അതുപോലൊരു പേടി കാരണം ഭയം കാരണം തന്നെ എൻ്റെ സിംറ്റംസ് കൂടുന്ന പോലെ എനിക്ക് തോന്നി അപ്പോൾ ആ സമയത്ത് തന്നെ പരിശുദ്ധി അമ്മ ശക്തിപ്പെടുത്തിയത് സാക്ഷ്യങ്ങളിലൂടെയാണ് അപ്പം ഞാൻ എപ്പോഴും ഒരു ദിവസം ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അത് കൂടുതലോ സാക്ഷ്യം വെച്ച് കേൾക്കുകയും അത് ഷെയർ ചെയ്യുന്ന ആളുമാണ് അപ്പോൾ ആ സമയത്ത് എനിക്ക് കിട്ടിയ സാക്ഷ്യങ്ങളെല്ലാം ഇത് റിലേറ്റഡ് ആയിട്ടായിരുന്നു അപ്പോൾ ഒരു ചേച്ചി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് ഞാൻ കേട്ടു ഇതുപോലെ തന്നെ ഒരു പ്രശ്നം വന്നു ഡോക്ടർ എൻഡോസ്കോപ്പി പറഞ്ഞു അതിനകത്ത് നോർമലാണ് ഒരു കുഴപ്പമില്ല അതുപോലെ തന്നെ വേറൊരു ചേട്ടൻ്റെ സാക്ഷി ഞാൻ കേട്ടു ഇതുപോലെ പ്രശ്നം വന്നു ഡോക്ടർ സി സ്കാൻ സജസ്റ്റ് ചെയ്തു ഒരു കുഴപ്പമില്ല അപ്പോൾ ആ സാക്ഷ്യങ്ങളിലൂടെ എനിക്ക് മനസ്സിലായി ഞാൻ ഡോക്ടറെ പോയി കാണില്ല ഞാൻ മരുന്ന് കഴിക്കുന്നില്ല ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു അതിലൂടെ എനിക്ക് തന്ന ഈശോ തന്ന സന്ദേശം നിനക്കൊരു കുഴപ്പമില്ല നീ എൻഡോസ്കോപ്പി ചെയ്താലും സി ടി ചെയ്താലും നിൻ്റെ എന്ന് പറയുന്നത് നോർമലായിരിക്കും എന്നുള്ളത് ഞാൻ ഉറച്ചു വിശ്വസിച്ചു പരിശുദ്ധി അമ്മയോട് പ്രാർത്ഥിച്ചു അതിനുശേഷം ഞാൻ തന്നെ അറിയാതെ ആ പ്രശ്നം എനിക്ക് അത് മാറിപ്പോയി ഇപ്പോൾ എനിക്കൊരു കുഴപ്പമില്ല അതിനുശേഷം എനിക്ക് മോഷൻ പോകുന്ന സ്ഥലത്ത് ചെറുതായിട്ടൊരു ഗ്രോത്ത് പോലെയും ഭയങ്കര പെയിനും ഒരു എരിച്ചിൽ പോലെയൊക്കെ വന്നു ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ചു അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു നീ അത് ഓയിൽമെൻ്റ് പരട്ടുക അതിനുശേഷം അത് കുറഞ്ഞില്ല എങ്കിൽ നമുക്കത് റിമൂവ് ചെയ്തിട്ട് ബയോപ്സിക്ക് അയക്കേണ്ടി വരും എന്നോട് പറഞ്ഞു ഞാൻ അതും പ്രാർത്ഥിച്ചു അതും എനിക്ക് മാതാവ് ഒരു കുഴപ്പമില്ലാതെ ഒരു സർജറിയുടെയോ ഒന്നിൻ്റെയോ ഒരാവശ്യമില്ലാതെ എനിക്കത് മാറ്റിത്തന്നു ഇപ്പോൾ യാതൊരു കുഴപ്പവുമില്ല ഈ നാല് രോഗ സൗഖ്യം ഈ നാല് രോഗ സൗഖ്യങ്ങൾ കിട്ടിയപ്പോഴും ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ അമ്മയാണ് എൻ്റെ ഡോക്ടർ അമ്മയാണ് എൻ്റെ ഫാമിലി ഫിസിഷ്യൻ അമ്മയ്ക്ക് മാറ്റാൻ അമ്മയ്ക്ക് പരിശുദ്ധ കുമാരിൽ നിന്ന് മേടിച്ച് തരാൻ പറ്റാത്തതായിട്ടുള്ള ഒരു രോഗസൗഖ്യങ്ങളും ഇല്ലാതില്ല അതുകൊണ്ട് അമ്മ തന്നെ എനിക്ക് എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു എനിക്ക് ഈ നാല് രോഗസൗഖ്യങ്ങളും ഒരു കുഴപ്പമില്ലാതെയാണ് മാതാവ് എനിക്കത് മാറ്റി മാറ്റിത്തന്നത് ഞാൻ സാക്ഷ്യം പറയാമെന്ന് നേർന്നിരുന്നു അതുപോലെ തന്നെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ എൻ്റെ ഡോക്ടേഴ്സ് നല്ലൊരു ടീമാണ് എനിക്ക് ആ ടീമിൻ്റെ കൂടെ നിൽക്കുമ്പോൾ എൻ്റെ ഒത്തിരി കാര്യപ്രവർത്തനങ്ങൾ ചെയ്യാനും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനും അങ്ങനെ ഒരു പ്രശ്നമില്ലാതെ നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് അവരെല്ലാം കൂടി വേറൊരു ഒരു ഹോസ്പിറ്റലിലോട്ട് മാറുന്നതായിട്ടൊരു സിറ്റുവേഷൻ വന്നു അപ്പോൾ ഞാനിവിടെ അഞ്ചാമത് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ നിയോഗം എഴുതി ഒരിക്കലും ഇപ്പോൾ ഒരു ഒരു മൂന്ന് ഉടമ്പടിക്ക് ശേഷം ഞാൻ എൻ്റെ നിയോഗങ്ങൾ ഒന്നും എഴുതാറില്ല എല്ലാം ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം നന്നായി ചെയ്യണം പരിശുദ്ധാത്മാവിനെ ലഭിക്കണം അമ്മ എൻ്റെ കൂടെ ഉണ്ടാവണം അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവണം ഇതൊക്കെയാണ് ഞാൻ എൻ്റെ നിയോഗമായിട്ട് എഴുതാറുള്ളത് അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു നിയോഗമുണ്ടെങ്കിൽ ഞാൻ അതും എഴുതും അന്ന് ഞാൻ എൻ്റെ നിയോഗം എഴുതി അമ്മയുടെ ഇഷ്ടം നടക്കണം അമ്മ എവിടെയാണ് എനിക്കൊരു ജോലി നട തരുന്നതെന്ന് അമ്മയ്ക്ക് ഇഷ്ടമുള്ളതുപോലെ പോലെ നടക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ എനിക്ക് നല്ല അത്യാവശ്യം നല്ല സാലറിയോട് കൂടെ തന്നെ എൻ്റെ ഈ സെയിം ഡോക്ടേഴ്സിൻ്റെ കൂടെ വേറൊരു ഹോസ്പിറ്റലിലോട്ട് എനിക്ക് പോകാനുള്ളൊരു അവസരം മാതാവ് തന്നു എനിക്ക് ജാനുവരി ഒന്നിന് പുതിയ ഹോസ്പിറ്റലിൽ കയറണം അതേ ടീമിൻ്റെ കൂടെ ഒരു കുഴപ്പമില്ലാതെ മാതാവ് എനിക്കത് സാധിച്ചു തന്നു അതുപോലെ തന്നെ മാറുന്ന സമയത്ത് ഞാൻ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ അവിടെ ഒരു റെൻറ്റഡ് ഒരു ഹൗസിന് വേണ്ടിയിട്ട് ഞാൻ കുറേ ശ്രമിച്ചു ഒരു ഒന്നൊന്നര മാസം രണ്ട് മാസം ഞാൻ അതിൻ്റെ പുറകെ നടന്നു എനിക്കൊന്നും കിട്ടിയില്ല കാരണം വാടക എല്ലാം നോക്കണം എൻ്റെ കുഞ്ഞിൻ്റെ ഡേ കെയർ എനിക്ക് അടുത്തൊരു പള്ളി വേണം എന്നൊക്കെയുള്ളത് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു എല്ലാ ദിവസവും എനിക്ക് പള്ളി പോകാൻ സാധിക്കില്ല പക്ഷേ സാറ്റർഡേയ്സ് സൺഡേയ്സ് ഞാൻ മാക്സിമം എൻ്റെ ജോലിയുടെ സൺഡേസ് എനിക്ക് വർക്കില്ല സാറ്റർഡേസ് എനിക്ക് വർക്കുണ്ട് പക്ഷേ ഞാൻ മാക്സിമം എൻ്റെ വർക്കെല്ലാം മാറ്റി വെച്ച് ഞാൻ എൻ്റെ കുർബാനയിൽ പങ്കു ശ്രമിക്കാറുണ്ട് അപ്പോൾ എനിക്ക് അതെങ്കിലും എനിക്ക് നടക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു ഒരു വീട് പോയി കണ്ടു പക്ഷെ ഞാൻ ഒത്തിരി റെൻറ്റ് പറഞ്ഞു പക്ഷെ ഞാൻ അവിടെ പരിശുദ്ധമായിട്ടുള്ള ഉപ്പ് ഇട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലി പ്രാർത്ഥിച്ചിട്ട് പോന്നു അമ്മയ്ക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ അമ്മ എനിക്കിത് തന്നുഗ്രഹിക്കണം അമ്മ ഇവിടെ വിശദീകരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അടുത്ത ഡേ കെയർ ഉണ്ട് പള്ളിയുണ്ട് അങ്ങനെ ഉണ്ട് അങ്ങനെ അതൊരു പ്രതിസന്ധി ഘട്ടം വന്നപ്പോൾ ഞാൻ അതിൻ്റെ പിക്ചർ എടുത്തിട്ട് എല്ലാ ദിവസവും ഡെയിലി ബ്രെഡിൽ അച്ഛൻ പ്രാർത്ഥിക്കുന്ന സമയത്ത് അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അത് കിട്ടണമെന്ന് ആഗ്രഹിക്കുകയല്ല ഞാൻ ചെയ്തത് മാതാവിൻ്റെ ഇഷ്ടം അവിടെ നിറവേറണം എന്നാണ് ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത് അതുപോലെ തന്നെ ഞങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മാതാവ് ആ വീട് തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു ഇത്രയുമാണ് ഈശോ എനിക്ക് നൽകി ഈ മാതാവിലൂടെ ഈശ് മാതാവ് എനിക്ക് ഈശോയിലൂടെ വാങ്ങിച്ചെന്ന അനുഗ്രഹങ്ങൾ പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഞാൻ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂർ ആയതുകൊണ്ട് അവിടെ തന്നെ എല്ലാത്തെ മോസ്റ്റ്ലി എല്ലാവരും തന്നെ നോൺ ക്രിസ്ത്യൻസ് ക്രിസ്ത്യൻസൊക്കെയാണ് ക്യാൻസർ പേഷ്യൻസിൻ്റെ ഇടയ്ക്കാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് അപ്പോൾ അവർക്കൊക്കെ മാക്സിമം ഞാൻ പത്രം കൊണ്ടുപോയി ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ ഇരുന്ന് അവരോട് ആദ്യമൊക്കെ പത്രം ചുമ്മാ കൊടുക്കുമായിരുന്നു എനിക്ക് അറിവില്ല എന്നതുകൊണ്ട് ഇപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് അവരുടെ അടുത്ത് അവർക്കൊരു വിശ്വാസം വരുന്ന രീതിയിൽ കുഞ്ഞിപ്പിള്ളാരൊക്കെ ഉണ്ട് ക്യാൻസർ രോഗികളായിട്ട് അപ്പോൾ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞ് വിശ്വാസ പ്രമാണം ചെയ്ത് തൈലം പ്രാർത്ഥിക്കാൻ ഞാൻ തുടങ്ങുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ പറയും നീ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് പരിസരത്ത് നോക്കാറില്ല ചില സമയത്ത് ഞാൻ അവിടെ മുട്ടുകുത്തിന്ന് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് ഒത്തിരി പേർക്ക് സൗഖ്യങ്ങളായി കിട്ടിയതായിട്ട് എന്നയോട് പറഞ്ഞിട്ടുണ്ട് അതുപോലെ തന്നെ കാരണപ്രവർത്തികൾ ഞാൻ എനിക്ക് പോയി ചെയ്യാൻ സാധിക്കത്തില്ല പക്ഷേ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മുമ്പൊക്കെ ജസ്റ്റ് ഒരു ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ കാരുണ്യ പ്രവർത്തി എന്താണ് കാരുണ്യത്തോടെ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ അത് മനസ്സിലാക്കി ചെയ്യാൻ തുടങ്ങിയത് അങ്ങനെ കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്യാറുണ്ട് എല്ലാ മാസവും എനിക്ക് ഈശോ തരുന്ന ശമ്പളത്തിൽ നിന്ന് അതിൽ നിന്നൊരു ഭാഗം മാറ്റിവെച്ച് പാവപ്പെട്ടവരെ സഹായിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട് അതുപോലെ തന്നെ എനിക്ക് മാതാവിൻ്റെ സാന്നിധ്യം തിരിയിൽ റോസോസപ്പൂവായിട്ടും ഹൃദയത്തിൻ്റെ രൂപമായിട്ടും മഴവില്ലൊക്കെ ആയിട്ട് ഒക്കെ എനിക്ക് കാണാൻ എനിക്കിങ്ങനെ അത് കാണാൻ സാധിക്കാറുണ്ട് അതുപോലെ തന്നെ എനിക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ എനിക്കൊരു പേടിയാകുമ്പോൾ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻസ് വരുമ്പോൾ എനിക്ക് എപ്പോഴും പരിശുദ്ധാത്മാവ് വചനങ്ങൾ എനിക്ക് പറഞ്ഞു തരാറുണ്ട് ഒന്ന് എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമ്പം എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഈശോ അങ്ങനെ രണ്ട് പ്രാവശ്യം എനിക്ക് അങ്ങനെ സംരക്ഷണം ഉണ്ടായിട്ടുണ്ട് ഞാനതിവിടെ മുമ്പ് സാക്ഷ്യത്തിൽ പറഞ്ഞതാണ് അപ്പോൾ എനിക്ക് കിട്ടിയ വചനം പറയുന്നത് അവരുടെ അധ്വാനം വൃതാവുകയില്ല അവർക്കൊന്ന് ജനിക്കുന്ന ശിശുക്കൾ അത്യാഹൃതത്തിന് ഇരയാവുകയില്ല അവർ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരുടെ ചന്തകളായിരിക്കും അവരുടെ ചന്തകളും അവരാൽ അനുഗ്രഹീതമാകും ഈ വചനം എനിക്ക് കിട്ടിയതിന് ശേഷം എല്ലാ ദിവസവും രാവിലെയും രാത്രിയും കുഞ്ഞിന് വിശുദ്ധ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചെല്ലുന്നതിന് ശേഷം ഞാൻ അവൻ്റെ തലയിൽ കൈവെച്ചാൻ ഈ വചനം പ്രാർത്ഥിക്കാറുണ്ട് അതുപോലെ തന്നെ എൻ്റെ അവിടെ ഒരു എൻ്റെ ഫ്ലാറ്റിൽ ഒരു ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി അപ്പോൾ ആ ഒരു ചേട്ടൻ ഒരു ആര് സഹായിക്കാനില്ലാണ്ട് ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കേണ്ട ഒരവസ്ഥ ഒരു റൂമിലായിപ്പോയി അടച്ചുപോയി പക്ഷേ തുറന്നു വന്നപ്പോഴത്തേക്ക് അദ്ദേഹം മരിച്ചിരുന്നു അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഭയമായി കാരണം ഞാനും ഹസ്ബൻഡും വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് എൻ്റെ പ്രായമായിട്ടുള്ള എൻ്റെ അമ്മയോ അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻ്റെ അമ്മയോ മാറി മാറിയാണ് കുഞ്ഞിനെ നോക്കാൻ വരുന്നത് ബാംഗ്ലൂര് അപ്പം അവർക്കൊരു സഹായം വന്നാൽ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആരും അവിടെ ഹെൽപ്പ് ചെയ്യാനുണ്ടാകുമോ അങ്ങനെ ഒരു ഭയം വന്നു എനിക്ക് അപ്പോൾ എനിക്ക് വന്ന വചനമാണ് എൻ്റെ എനിക്ക് വന്ന വചനമാണ് നിൻ്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വിണേക്കാം നിൻ്റെ വലത്ത് വശത്ത് പതിനായിരങ്ങളും എങ്കിലും എനിക്ക് ഒനർദവും സംഭവിക്കുകയില്ല അപ്പോൾ ആ വചനത്തിലൂടെ എനിക്ക് മനസ്സിലായി ആര് കൂടെ ഉണ്ടെങ്കിലും ദൈവം കൂടെയില്ലെങ്കിൽ നമ്മളെ രക്ഷിക്കാൻ ആർക്ക് സാധിക്കില്ല ദൈവം കൂടെ ഉണ്ടെങ്കിൽ ആര് നമ്മുടെ അടുത്തില്ലെങ്കിലും നമ്മൾ രക്ഷപ്പെടും എന്നുള്ളത് അപ്പോൾ അങ്ങനെ ഒരു വലിയ ബോധ്യം നൽകിയാൻ ഞാൻ അനുഗ്രഹിച്ചു അതുപോലെ തന്നെ പത്രപ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ എനിക്ക് പത്രം കൊടുക്കാൻ നാണക്കേടൊന്നുമില്ല പക്ഷേ അക്രൈസ്തവരുടെ ഇടയിൽ കൊടുക്കുമ്പോൾ അവർ എങ്ങനെ അവിടെയുള്ള ആൾക്കാർ അത് എടുക്കും എങ്ങനെയൊരു ഭയമുണ്ടായിരുന്നു അപ്പം അന്നേരം എനിക്ക് കിട്ടിയ വചനമാണ് നീ അവരെ ഭയപ്പെടേണ്ട ഞാനാണ് നിൻ്റെ കൂടെ വരുന്നത് ഞാനാണ് എൻ്റെ ദൈവം അപ്പോൾ ഈ വചനം പറഞ്ഞാണ് ഞാൻ അവരുടെ അടുത്ത് പോകുന്നത് അതുപോലെ തന്നെ രോഗാവസ്ഥകൾ വരുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് നിൻ നിൻ്റെ ദൈവമായ കർത്താവ് നിൻ്റെ കൂടെയുണ്ട് നിനക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യം വരില്ല എന്നിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാറുണ്ട് അതുപോലെ തന്നെ ഒത്തിരി ഇതുപോലെ തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നെ എന്നെ അനുഗ്രഹിച്ചെൻ്റെ ഈശോയ്ക്ക് നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് പരിശുദ്ധ കുർബാനയിലൊക്കെ ഞായറാഴ്ചകളിൽ ചില സമയത്ത് കുഞ്ഞിനെയും കൊണ്ട് പോകുമ്പോൾ എനിക്ക് ശരിക്കും നിന്ന് പ്രാർത്ഥിക്കാനുള്ള അവസ്ഥ ചിലപ്പോൾ കിട്ടാറില്ല അവനെയും കൊണ്ട് പോകുമ്പം പക്ഷേ ഞാൻ അതിനോട് പകരം ശനിയാഴ്ച പോകും അന്ന് ഏറ്റവും മുമ്പിൽ പോയി നിന്ന് അൾത്താരയിൽ അർത്ഥം മനസ്സിലാക്കി ഈശോയോടൊപ്പം ആയിരുന്നു കൊണ്ട് പരിശുദ്ധ കുർബാന അർപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ അരമണിക്കൂറുള്ള ബൈബിൾ വായന ചില സമയത്ത് ഒരു മണിക്കൂർ അത് മനസ്സിലാക്കി മുമ്പൊക്കെ ബൈബിൾ വായിക്കെങ്കിലും അതിൻ്റെ അതിൻ്റെ ആധ്യാത്മികമായിട്ടുള്ള ഇതിലോട്ടൊന്നും എനിക്ക് അത്രയും വായിക്കും ജസ്റ്റ് വായിച്ചു പോകും എന്നല്ലാണ്ട് അത് മനസ്സിലാക്കി വായിക്കാൻ ഞാൻ ശ്രമിക്കാറില്ല പക്ഷേ ഇപ്പം ഞാൻ വായിക്കുമ്പോൾ അത് മനസ്സിലാക്കി വായിക്കുകയും എനിക്കതിനകത്തുന്നത് മനസ്സിൽ തട്ടുന്ന വചനം ഞാൻ എഴുതി വെക്കാറുമുണ്ട് അങ്ങനെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ വചനം എപ്പോഴും ഞാൻ വായിക്കാറുണ്ട് അതുപോലെ തന്നെ ഒരു ദിവസം ഒരു പതിനെട്ട് ജപമാലയെങ്കിലും തനിയെ ഇരുന്ന് ചെല്ലാൻ വേണ്ടിയിട്ട് കരുണയുടെ ജപമാല പതിന ജപമാല അല്ലാതെ ജപമാല അങ്ങനെ എപ്പോഴും ഞാൻ ചൊല്ലി പ്രാർത്ഥിക്കാൻ ശ്രമിക്കാറുണ്ട് ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്നെ എന്നെ അനുഗ്രഹിച്ച എൻ്റെ ഈശോയ്ക്കും എന്നെ ഈ കൃപാസനത്തിലേക്ക് കൊണ്ടുവന്നെ ഉടമ്പടി ജീവിതത്തിലേക്ക് എന്നെ നയിക്കുന്ന എൻ്റെ പരിശുദ്ധി അമ്മയ്ക്ക് ഞാൻ നന്ദി പറഞ്ഞു പ്രാർത്ഥിക്കുന്നു